ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, Like ചെയ്യുക, ഷെയർ ചെയ്യുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ കടയിലുള്ളത്. Aydhu സ്കൂൾ വിട്ടാണ് ഇപ്പോൾ വരും. അപ്പോൾ നമ്മൾ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓൻ വന്നിട്ട് ഇനി എന്ത് ചെയ്യണം, ഓനെടുത്ത് വീട്ടിൽ കൊണ്ടുപോകണം. ഓന് ഇനി എന്തൊക്കെയാന്ന് വാങ്ങി കൊടുക്കേണ്ടി വരാമെന്ന് അറിയില്ല. അവനോട് എത്തിക്കഴിഞ്ഞാൽ മുട്ടായി വേണം, പിന്നെ എന്തെങ്കിലും വെള്ളം ടീലോ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറയലാണ്. ഇന്ന് വല്ല വണ്ടിക്ക് എടുത്ത് മിക്കവാറും കൊണ്ടുപോയി കാരണം എന്താ നോക്കാം നമുക്ക്. ഓക്കെ ഓയ്. ആ ആ ഉണ്ടാക്കിയോ? ആ ഇതല്ലേ പാലത്തിറങ്ങി? ഏ ഏ
പപ്പ വന്നില്ല ഇനി. ഈ പപ്പ അങ്ങോട്ട് വന്നില്ലേ?
ഞങ്ങൾ പോര്, നീ പോലെ എന്നാല് എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
സൂപ്പർ.
ഏ ഇതിലേക്ക് നോക്കി സംസാരിക്കുക, മുഖത്ത് നോക്കി സംസാരിക്കാൻ വേണ്ടിയാണ്.
സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂള്?
സൂപ്പർ.
എന്താ പഠിപ്പിച്ചെന്ന്? ആ
ഇന്ന് Malayalam, ഇംഗ്ലീഷ് ഇതൊക്കെ.
Malayalam ഇംഗ്ലീഷോ? ഹിന്ദി പഠിപ്പിച്ചില്ല? അറബിയോ?
ഹിന്ദി ചില ടൈം പഠിപ്പിച്ചത്.
തന്നെ
അറബിയില്ല.
മേരാ ദേശവാസിയോ പറഞ്ഞോ ഹിന്ദിയില്? ഇല്ല.
അറബിയില്ല സ്കൂളിൽ.
ഗൈസ്, നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരണോ?
മദർസ.
നോട്ടെ, ഒരു പല്ല് പറഞ്ഞു, ഫസ്റ്റത്തെ പല്ല് പറഞ്ഞു. എന്താ പറഞ്ഞേ?
പല്ല്.
അല്ല അറബി
അറബിയില്ല.
ഇല്ലേ? ഏ
അത് അറബില്ല. പിന്നെ അറബിയില്ല, മദേഴ്സ് ഉണ്ട്.
മദ്രസ ഉണ്ട്.
മദേഴ്സിന്റെ ബുക്കുള്ളൂ.
ആ മതിയല്ലേ, മദ്രസയിൽ തന്നെ അറബി പഠിപ്പിക്കല്ലോ കേട്ടോ. എന്നാ പോലെ നമുക്ക്
മുട്ടായി.
മുട്ടായി തിന്നാൻ പാടില്ല, മുട്ടായി തിന്നിട്ടാണ് പല്ല് കേടുവരുന്നത്.
ഞാൻ പൈസ.
അപ്പൊ ഞങ്ങള് വീട്ടിൽ പോവാണല്ലേ ഇതോ? അപ്പുറത്ത് പോയി, അപ്പുറത്ത് കയറ്. ബാഗ് എന്റെ ബാഗ് ഞാൻ പിടിക്കണ്ട്. എന്നാ വണ്ടി കയറി. ഏ ഏ എന്ത് ഏറെ ചെറിയ ഈ പൈസ എന്തിനാ? അപ്പൊ മുട്ടായി അങ്ങ് പോയിട്ട് പൈസ കിട്ടിയില്ല. അല്ല മുട്ടായി കിട്ടിയില്ല. എന്നാ ഞാൻ പൈസ എനിക്ക് തന്നോളാം. അത് തുറന്നിട്ട് ഞങ്ങള് വീട്ടിൽ പോവാ.
വാങ്ങിയത്.
ഏ നോ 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 നോ.
പോയി വാങ്ങിയത്.
എന്നാ ഞാൻ വീട്ടിൽ കൊണ്ടുപോവാണ്.
കേട്ടോ.
വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇട്ടു.
കേട്ടോ, എടുക്കാൻ പോണേ.
ഞാൻ എങ്ങോട്ടെങ്കിലൊക്കെ പോകും.
നിന്നു വന്നോ?
എവിടേക്ക്? ഇജിന്ന് പോയി സ്കൂൾക്ക് പോയില്ലേ? പാപ്പ എടുക്കും പോയില്ലല്ലോ എന്നെ.
ആ, രാവിലെ തൊട്ട് തുറന്നില്ലേ?
ആ, ഇജ്ജ് ഞാൻ ഉറങ്ങേനി. ഇജ്ജ് സ്കൂൾക്കൊക്കെ പോയെന്ന്, ജയിലൊക്കെ പോയെന്ന്. ഇപ്പൊ ഇജ്ജ് ഞാൻ എങ്ങോട്ടും പോയില്ലല്ലോ. ഇല്ലല്ലോ.
ആ.
ആ,
ഇന്നെ കൊണ്ടുപോയിക്കൂടെ?
എന്നെ കൊണ്ട് പോവാലോ. ഇജ്ജിപ്പം വിദ്യാർത്ഥിയല്ലേ?
ഇന്നെ ഇപ്പൊ കൊണ്ടുപോകണം.
ഇജ്ജ് വിദ്യാർത്ഥിയാണ് ഇപ്പം. അപ്പം ഇജ്ജ് പഠിക്ക കേട്ടോ.
ആ, ഞാൻ ഇന്ന് രാത്രിയല്ലേ പഠിച്ചത്?
രാത്രി പഠിച്ചാ പപ്പന്റെ പോന്നാല് പിന്നെ പഠിക്കാൻ എത്തൂലല്ലോ രാത്രി. പപ്പ കൊറേ കഴിഞ്ഞിട്ടല്ലേ വരിക. അപ്പോളോ?
കുറവായിനോടെ.
അപ്പൊ രാത്രി എങ്ങനെ ഇജ്ജ് പഠിക്ക?
ഞാൻ വണ്ടിനാണ്ട് വായിച്ചു.
ആ പിന്നെ ഗൈസ്, കേട്ട കളി, അവൻ വണ്ടിന്ന് പഠിക്കുന്ന്.
തോന്നാണ്ട്.
എത്ര ഇജ്ജ് വണ്ടിന്ന് പഠിക്കുക? അവൻ പെരയിൽ ഇരുന്നാ തന്നെ പഠിക്കാത്ത ആളാ അല്ലേ?
പഠിച്ചിട്ടോ?
ഏ?
ഞാൻ വരില്ല.
അപ്പൊ ഗൈസ്, നിങ്ങളവിടെ മഴകളൊക്കെ ഉണ്ടോ? മഴകളല്ല, മഴയൊക്കെ ഉണ്ടോ നിങ്ങളവിടെ?
ആ, മഴ ഉണ്ടോന്ന് പറയുമ്പോണ്ടാ മഴ വന്നു.
ഉണ്ടോ? നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരട്ടെ. നമ്മളെ വീടിന്റെ മേലെ ഭാഗമാട്ടത് അതായത് ഫുൾ കോട മൂടി കിടക്കണുണ്ടോ? ഈ മല ഫുൾ കോടയാണ്. എന്താ ഭംഗി കാണാൻ അല്ലേ?
ഞാൻ മലയ്ക്ക് പോയാലോ നമുക്ക്?
എന്ത്?
ആ മലയ്ക്ക്.
മലയ്ക്ക് ഇപ്പോഴോ?
ആ.
ഓ, അപ്പൊ നമ്മളെന്തായി? നമ്മളവിടെത്തി,
അതാണ് നമ്മളെ വീട്ടിലെത്തി.
വീട്ടിലെത്തി.
ഏയ്, ഞാൻ മുട്ടായി വാങ്ങട്ടെ?
മുട്ടായി നമുക്ക് പിന്നെ വാങ്ങാം.
എന്നാ അപ്പനാണ്ട് വാങ്ങിയോണ്ട് പോണം.
എവിടുന്ന് വാങ്ങും? ആ പിന്നെ എനിക്ക് ഉമ്മ അവിടെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പോയി ചായ കുടിച്ചു.
ഞാൻ മുട്ടായി വാങ്ങണേന്ന്.
ഇതാണ് കേസ്, മുട്ടായി തിന്നാ മുട്ടായി തിന്നാ എന്നുള്ളൊരൊറ്റ ചിന്തയുള്ളൂ. പിന്നെ എങ്ങനെ അവൻ്റെ പല്ല് പോവാതൊക്കെ കണ്ടില്ല നിങ്ങളവൻ്റെ പല്ല് പോയത്? ഈ അറ അവിടെ ഈ കേറ് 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 കേറ്, അകത്ത് കേറ്. കൊത്തിച്ചിട്ട് കാര്യമില്ല, കുയിന്ത് കാട്ടാ ക്യാമറ കൊത്തിയാണ്. I camera പൊത്തല്ല ഇതിനെ. ഞാൻ ബാഗ് വള്ളത്തിൽ കണ്ടിടും.
കേട്ടോ.
പിന്നെ എനിക്ക് സ്കൂൾ പോകാൻ എന്താ?
പുതിയ കാര്യമുണ്ട്.
ആരാ വാങ്ങ? നീ എന്താ കാട്ടാ? ഏ കാലൂത്തില്ലേ? അപ്പൊ അകത്തേക്ക് ചെല്ലേ, അകത്തേക്ക് ചെല്ലേ. ആ എന്റെ താടി, എന്റെ താടി, എന്റെ താടി. ഇതെടുക്ക ഓടണേ? നോക്കട്ടെ, എന്ത് സാധനം കണ്ടാ? കാണിച്ചോണ്ടാ, ഇങ്ങോട്ട് വാ. എന്താ സാധനം? ഇതെന്താ?
ബാബ.
എവിടെ കാണില്ല, ശരിക്ക് പൊടി. ആയില്ലേ?
പപ്പനെ കാട്ടണം. വന്ന് ചായ കുടിക്കുന്നതിന് മുന്നേ അവൻ്റെ പരിപാടി തുടങ്ങി. എന്താണ്
ഗെയിമില്ല.
ഓരോ ഗെയിമിനും ഓരോ നേരത്ത് ഇങ്ങനെ കേട്ടില്ല. കേറ്റി ഗെയിം കളിച്ചാൽ പോരെ ചങ്ങായി. എനിക്ക് ചായ കൂടി കുടിച്ചില്ല, അതിന്റെ മുന്നേ തുടങ്ങിയിരിക്കണ. ഇതോ ഇതാക്കണ എനിക്കുള്ള ഏയ് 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 പത്തിരി കറി. എന്ത് കറിയാ?
ചിക്കൻ കറി.
ആ മതിയോ? അന്ന് വേഗം കൈ കീക്കോ.
ചായ.
ഇതാണ് നമ്മളെ മീനില്ലേ? അല്ലേ?
ഒരു മീൻ ചത്ത്, ഒരു ഗോൾഡൻ മീൻ.
ചത്തോ?
അതില് പുതിയ മീനാണ്.
എന്നാ വേഗം ഇവിടെ വന്നിരുന്നു. ഇതാക്കണ എൻ്റെ ചായ. ഇതെന്റെ ചായ അല്ലല്ലേ? ഇത് പാക്കുള്ള നിനക്കുള്ളല്ലോ കേട്ടോ. അപ്പൊ കേസ് ഇതോടെ ചായ കുടിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. ചായ കുടിച്ചുമ്പോൾ ഫോണിലേക്കാണ്. അപ്പൊ നമ്മളവിടെ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. അപ്പൊ ഞാൻ നീച്ചിങ്ങോട്ട് പോന്ന് ഇനി നല്ല ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിയട്ടെ. മഴ ഇല്ലെങ്കിൽ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഒരു ചെറിയൊരു മയക്കാറൊക്കെ ഇങ്ങനെ പുറത്ത് കാണുന്നുണ്ട്. എന്തായാലും നോക്കാൻ മതി. അപ്പൊ കേസ് ഞാനൊന്ന് പുറത്ത് പോകണം. ഓനെ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, കുറേ നേരം വെയിറ്റ് ചെയ്ത്. ഞാൻ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയി വരാം, അപ്പോക്കിനൊക്കെ ആവുള്ളൂ. ഒന്നോ ഗൈസ് താക്കണ ഇവിടെ എത്തിക്കണം കേട്ടോ. വണ്ടി കയറിയ വണ്ടിന്റെ ഒച്ച കേട്ട അപ്പം ബോസ് ഇവിടെ എത്തും. എവിടുക്കാ?
ഞാൻ
അതെന്താ പൈസ അവിടെ വെച്ചിന്? ഇവിടെ ഇരുന്ന് വണ്ടി ഇട്ടല്ലേ പോലീസ് പിടിച്ചു, പോലീസ് പിടിച്ചു. നോക്കി ഗൈസ്, ഇതൊക്കെ തന്നെ ഒറ്റക്ക് ഷാർട്ടാക്കണേ.
ഞാൻ വണ്ടി.
ബാക്കിൽ ബൈക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ് ഇനി എന്താ ചെയ്യാ? ഞാൻ പോവാനും കഴിയൂല, എനിക്ക് കുടുങ്ങിയില്ല ഇവിടെ. അപ്പൊ ഇനി എന്താ പരിപാടി എന്ന് ഞങ്ങൾ നോക്കട്ടെ. മഴയൊന്നും ഇല്ലാന്ന് തോന്നുന്നു. വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും
ബൈ ബൈ.